ഉണ്ടാവും.
ഒരു സെക്സ് റാക്കറ്റ് കൃത്യമായി ബാംഗ്ലൂർ വളരുന്നുണ്ട്.
പൈസ ഉണ്ടാക്കാനുള്ള ഒരു എളുപ്പ വഴിയായിട്ട് പെൺകുട്ടികളോ ആൺകുട്ടികളോ ഒക്കെ ഇതിനെ കാണുന്നത്.
ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോൺ എടുത്തിട്ട് അവിടെ പഠിക്കാൻ പോയിട്ട് കുട്ടികളാണ്.
ഇന്ന റിലേഷൻഷിപ്പ് നല്ലതായിരിക്കും, നീ ഒന്ന് ഒന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആയിരിക്കാം ചിലപ്പം ക്യാൻവാസ് ചെയ്ത് കൊണ്ടുപോകുന്നത്.
അല്ലെ, പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള പെൺകുട്ടികളാണ് ഇവർ ഫോക്കസ് ചെയ്യുന്നത്.
അവര് ചിലപ്പോ കുറച്ചു കാലം കഴിഞ്ഞ് പെട്ടുപോകുന്നതായിരിക്കാം.
കർണാടക പോലീസിന് കൃത്യമായിട്ടുള്ളൊരു പങ്കുണ്ട്.
അവിടെ എന്താ സംഭവിച്ചെന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ തിരക്കോ?
ചിത്രേ, നമ്മുടെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ മുഴുവൻ ബാംഗ്ലൂർ സംബന്ധിച്ചിട്ടുള്ള സെക്സ് റാക്കറ്റുകളെ പറ്റിയിട്ടാണ് അവിടെ ചർച്ചകളൊക്കെ നടന്നു പോകുന്നത്.
ഉം.
ഇത് പല സോഷ്യൽ മീഡിയ പേജസിൽ പല തലത്തിലാണ് അതിനെ പറ്റിയിട്ടുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ പോകുന്ന മലയാളി പെൺകുട്ടികളെ ഫോക്കസ് ചെയ്തതുകൊണ്ടാണ് ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സെക്സ് റാക്കറ്റ് അവിടെ പ്രവർത്തിച്ചു പോകുന്നതെന്നാണ് പറയുന്നത്.
ഉം.
അതിന്റെ ഒരു പ്രധാന കാരണമായിട്ട് വരുന്നത് ഇപ്പോഴത്തെ ഒരു സ്ഥലങ്ങളിൽ നിന്നും പുറത്തൊരു സ്ഥലങ്ങളിലേക്ക് പഠിക്കാൻ പോയി അവിടുത്തെ ആ ഒരു അവരുടെ പോക്കറ്റ് മണിക്കായിട്ട് അവർ തിരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ അവരെ പെടുത്തി കൊണ്ടുപോകുന്ന ഡ്രഗ്സിനൊക്കെ അഡിക്റ്റ് ആക്കി മാറ്റി അവരെ കൊണ്ടുപോകുന്ന ഒരു രീതിയാണ്.
ഉം.
അതും ആ ഒരു റാക്കറ്റിന്റെ പിടിയിൽ അകപ്പെടുന്നത് മിക്കപ്പോഴും ഒരു സാധാരണ പെൺകുട്ടികളാണെന്നാണ് വാർത്താ റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വരുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു റാക്കറ്റ് ഇത്രയോ കൊല്ലം അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് നമ്മളത് കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്, കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ അവിടെ സ്വീകരിക്കാത്തത്?
അത് ഇതിനൊക്കെ പുറത്ത് ആളുകള് കുറെ കാര്യങ്ങളൊന്നും അറിയണുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം മേ ബി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നടക്കുന്നത്. ഇപ്പം വേറൊരു സ്ഥലത്തുനിന്ന് ഇപ്പം സപ്പോസ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് പെൺകുട്ടികൾ ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ വേണ്ടി പോകുന്നു. അപ്പൊ മിഡിൽ ക്ലാസ് ഫാമിലീസ് ആണ് എങ്കിൽ അവരെന്ത് ചെയ്യും? അവിടുത്തെ കുറച്ച് ലൈഫും സിറ്റുവേഷൻസും ഒക്കെ കാണുമ്പോൾ കുറച്ച് പോഷ് കാണിക്കാൻ വേണ്ടിയിട്ട് അവര് ട്രൈ ചെയ്യും. അപ്പം ട്രൈ ചെയ്യുമ്പോൾ പൈസയുടെ കുറവുകൾ കൊണ്ടിട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ളവര് നമ്മളെക്കാട്ടിലും കുറച്ചുകൂടി പൈസ അവര് ഇതിനു വേണ്ടി എല്ലാ കാര്യങ്ങൾക്കും ഡ്രസ്സിനും കാര്യങ്ങൾക്കും സ്പെൻഡ് ചെയ്യണ്ടെന്ന് കാണുമ്പോ അതെ
കാരണം ബാംഗ്ലൂർ നമുക്കറിയാം പബ്ബുകളുടെയൊക്കെ ഒരു ഒരു നീണ്ട നിര തന്നെ ഉള്ള സ്ഥലമാണ് ബാംഗ്ലൂർ എന്ന് പറയുന്നത്.
അതെ ഒരു ഇച്ചിരി ലക്ഷറി ആണ് അവിടെ നോക്കിക്കഴിഞ്ഞാൽ.
അപ്പൊ അത്തരം സ്ഥലങ്ങളിലേക്ക്
ഇവിടെ നിന്ന് പോകുന്ന ആൾക്കാർക്ക് ഒരു മിഡിൽ ക്ലാസ് ഫാമിലീസിനൊക്കെ ചിലപ്പോ കാണുമ്പോഴേക്കും പെട്ടെന്ന് നല്ല രസമായിട്ട് ജീവിച്ചു പോവാം, കുറച്ച് പൈസ ഉണ്ടെങ്കിൽ അടിച്ചു പൊളിക്കാന്നൊക്കെ തോന്നിയിട്ടായിരിക്കാം പൈസ ഉണ്ടാക്കാനുള്ള ഒരു എളുപ്പ വഴിയായിട്ട് പെൺകുട്ടികളോ ആൺകുട്ടികളോ ഒക്കെ ഇതിനെ കാണുന്നത്. എനിക്ക് തോന്നണു ഇതിപ്പോ അവിടെ നിന്ന് ഇവിടെ വരുമ്പോഴും ഉണ്ടാവാം കേട്ടോ. അതായത് ഇപ്പൊ ഇവിടെ ഓരോ നമ്മൾ ന്യൂസസ് ഒക്കെ കേട്ടിട്ടില്ലേ, സ്പാ സെന്റേഴ്സിൽ എന്താ പറയാ കുട്ടികളൊക്കെ, അതായത് കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ് നിൽക്കുന്നതൊക്കെ. അതായത് അവര് ചിലപ്പോ കുറച്ചു കാലം കഴിഞ്ഞ് പെട്ടുപോകുന്നതായിരിക്കാം മേ ബി. അങ്ങനെയൊക്കെ നിന്നിട്ട് ഒരുപാട് കേസസ് ഇപ്പോ നമുക്ക് കാണാൻ പറ്റും. അപ്പോ ഇതെല്ലായിടത്തും ഉള്ള കുറെ കാര്യങ്ങളാണ്. പൊതുവിൽ നോക്കുമ്പോഴേക്കും ഇവിടുന്ന് എവിടെയാ മോള് പോയി പഠിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാംഗ്ലൂരാണെന്ന് പറയാനായിട്ട് പല ഫാമിലീസിനും ഭയങ്കര മടിയുണ്ട്.
ഇതിന്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോ ഈ ഒരു സെക്സ് റാക്കറ്റിൽ പെട്ടിട്ടുള്ള കുറെ കുട്ടികളുടെ സൂയിസൈഡ് ആയിട്ടുള്ള കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം.
അതിൽ ഒന്നോ രണ്ടോ മാത്രമേ കൂടുതലായിട്ടും മാധ്യമങ്ങൾ വഴി നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്.
അതെ. ഉം.
അപ്പൊ അതിനകത്തിൽ ഞാൻ നോട്ടീസ് ചെയ്തൊരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോൺ എടുത്തിട്ട് അവിടെ പഠിക്കാൻ പോയിട്ട് കുട്ടികളാണ്.
ഉം.
അപ്പോ അതിന്റെ ആ ഒരു അതിന്റെ അപ്പുറത്തേക്കും ഇവരുടെ മരണ കാരണം എന്ന് പറയുന്നത് അവിടെ റിപ്പോർട്ട് ചെയ്യുന്നത് പലപ്പോഴും ദുരൂഹ മരണമായിട്ട് തന്നെയാണ്.
അതെ.
അതിന് കൃത്യമായിട്ടുള്ള മൂവ്മെന്റ് മുമ്പോട്ട് പോവാത്തതിനൊരു റീസൺ ആയിട്ട് അവിടുത്തെ ആൾക്കാർ പറയുന്നത് കർണാടക പോലീസിന് കൃത്യമായിട്ടുള്ളൊരു പങ്കുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റാക്കറ്റിനെ സംബന്ധിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾക്ക് അവരൊക്കെ അറിയാം.
ഉം. ഉം.
അതേപോലെ ഇതിന്റെ ഭാഗമായിട്ട് വലിയൊരു തുകയാണ് കർണാടക പോലീസ് കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഈ നമ്മൾ ഈ സെക്സ് റാക്കറ്റുകൾ എന്നൊക്കെ പറയുന്ന സമയത്ത് പലരും വിചാരിക്കും ഒരു മിഡിൽ ഏജിലൊക്കെ കഴിഞ്ഞിട്ടുള്ള നല്ല പ്രായമുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും ഇതിന്റെ ഒരു പാർട്ട് എന്ന് പറയുന്നത്. ശരിക്കും ഇവിടുന്ന് പഠിക്കാൻ പോയിട്ടുള്ള സീനിയർ ആയിട്ടുള്ള ഒരു പത്തിരുപത്തി അഞ്ച് വയസ്സിന്റെ അകത്തുള്ള പെൺകുട്ടികളാണ് ഇവിടെ ഈ ഒരു റാക്കറ്റിലേക്ക് ഈ പതിനെട്ടും പതിനേഴ് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഈ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് നഴ്സിംഗും മറ്റും കാര്യങ്ങൾക്കായിട്ട് അവിടേക്ക് പോകുന്ന പെൺകുട്ടികളെ പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള പെൺകുട്ടികളാണ് ഇവർ ഫോക്കസ് ചെയ്യുന്നത്.
ഉം.
ഈ കുട്ടികളെ ആദ്യം ചിത്ര പറയുന്ന പോലെ വളരെ സുഖസൗകര്യമായിട്ടുള്ള പല രീതികളിൽ അവരെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്, പബ്ബുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ട്രാപ്പ് വഴി ഇവർക്ക് ഡ്രഗ് അഡിക്റ്റ് ആക്കി ഇവരെ മാറ്റുന്നു. പിന്നുള്ളവരൊരു പാർട്ട് എന്ന് പറയുന്നത് റിലേഷൻഷിപ്പുകളാക്കുക, ഏതെങ്കിലും പ്രണയബന്ധങ്ങളിൽ ഈ പെൺകുട്ടികളെ കൊണ്ടുവരിക, അല്ലെങ്കിൽ ആൺകുട്ടികളെ ആണെങ്കിലും ആ തരത്തിൽ ട്രാപ്പ് ചെയ്യുക. എന്നിട്ട് ആണ് ഈ ഒരു റാക്കറ്റ് മുന്നോട്ട് പോകുന്നതെന്ന് പറയുന്നത്.
ഇപ്പൊ ആതിര കേരള സ്റ്റോറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു കേരള സ്റ്റോറിയാണോ?
ഉം. കേരള സ്റ്റോറി.
ആ, കേരള സ്റ്റോറിയാണ്. ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് ഏഹ് മനസ്സിലാവും. അത് എന്താ പറയാ, ലവ് ജിഹാദ് ആ ഒരു രീതിയിലാണ് അത് പറഞ്ഞു പോകുന്നതെന്നുണ്ടെങ്കിൽ ഇത് വേറൊരു രീതിയിലാണ് ആളുകളെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോ കോളേജിനകത്ത് വരെ അവരുടെ ആൾക്കാരുണ്ടാവും.
ഉം. ഉം.
അപ്പോ എന്താ ഇവര് കൊ- ഏഹ് പുതിയതായിട്ട് ജൂനിയേഴ്സ് വന്ന് ജോയിൻ ചെയ്യുമ്പോ അല്ലെങ്കിൽ എല്ലാരും സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കും. അപ്പോ പെട്ടെന്നാണ് നമ്മൾ ആ സമയത്ത് നമ്മൾ എന്താ പറയാ, ഫസ്റ്റ് ഇയർ ഒക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ നമ്മൾ കൂട്ടുകൂടാനായിട്ടൊക്കെ ശ്രമിക്കുന്ന അല്ലെങ്കിൽ കൂട്ട് ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയം ഫസ്റ്റ് ഇയർ ആണ്. അപ്പൊ ഈ സമയത്ത് കൂട്ടുകാരായി കഴിഞ്ഞാൽ പെട്ടെന്ന് എളുപ്പത്തിൽ കൂട്ടുകെട്ടുകൾ നമുക്ക് അവിടെ ബിൽഡ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഏതാ നല്ലത് ചീത്ത എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോ അവിടെ ഉള്ള ആൾക്കാർ തന്നെ ആയിരിക്കാം നമ്മളെ ക്യാൻവാസ് ചെയ്തിട്ട് ഇപ്പൊ ഡ്രഗ്സിനാണെങ്കിലും ഇതുപോലുള്ള സെക്സ് റാക്കറ്റിലേക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ ഇന്ന ഇന്ന റിലേ ഇന്ന റിലേഷൻഷിപ്പ് നല്ലതായിരിക്കും, നീ ഒന്ന് ഒന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആയിരിക്കാം ചിലപ്പം ക്യാൻവാസ് ചെയ്ത് കൊണ്ടുപോകുന്നത്.
ഉം.
നമുക്ക് ഏഹ് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ഒരു പോലീസ് പോലീസ് സ്റ്റേഷനിൽ നമുക്ക് എത്രത്തോളം അവിടെ സേഫ് ആണ് എന്നുള്ളതൊന്നും നമുക്ക് ഇവിടെ നിന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
ഉം.
കാരണം എന്തെന്ന് വെച്ചാൽ അങ്ങനെ ഒരു റാക്കറ്റ്, അങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സപ്പോർട്ടിനായിട്ട് ഒരു പോലീസോ അല്ലെങ്കിൽ ഉന്നതന്മാരിൽ ആരെങ്കിലും ഒക്കെ എന്തായാലും വേ വേണ്ടി വരും.
ലോക്കൽ പൊളിറ്റിക്സ്.
അതെങ്ങനെ പൊളിറ്റിക്സിൽ പെടുന്ന പൊളിറ്റിക്കൽ ആളുകളോ അങ്ങനെയൊക്കെ അവർക്ക് എന്തായാലും ഹെൽപ്പിന് ആളുകൾ വേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ എവിടെയാണെങ്കിലും ഇവര് പിടിക്കപ്പെടാം എന്നുള്ളൊരു ബോധം ഇവർക്കുണ്ട്. അപ്പൊ അവര് അതിനുള്ള പ്രിക്കോഷൻസ് ഒക്കെ അവർ എടുത്തിരിക്കും. അതെങ്ങനെ അതിനകത്തുനിന്ന് ഊരി പോരാം എന്നത് അവരാദ്യം ചിന്തിച്ചിട്ടായിരിക്കാം മേ ബി ഇതിനകത്തേക്ക് ഇറങ്ങുന്നത് തന്നെ. അതുകൊണ്ട് നമ്മൾ സേഫ് അല്ല അവിടെയാണെങ്കിലും.
ഇനി അവസാനമായിട്ട് എനിക്ക് തോന്നുന്നു റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് മലപ്പുറം, കോഴിക്കോട് അവിടെ നിന്നുള്ള ഒരു പെൺകുട്ടിയുടെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു മരണം എന്ന് പറയുന്നത്.
ഉം ഉം
ഈ അടുത്തൊരു പെൺകുട്ടിയുടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് സംബന്ധിച്ചൊരു സെക്സ് റാക്കറ്റ് എന്ന് പറയുന്ന തലങ്ങളിലേക്കല്ല അത് പോയത്. അത് അതും ഇതിന്റെ ഒരു മറ്റൊരു വേർഷനാണ്.
ഉം
റിലേഷൻഷിപ്പ് വൈസിട്ട് ഒരു കാര്യമാണ് അവിടെ പറയുന്നത്. പക്ഷെ ഇതിന്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ മരണങ്ങളൊക്കെ അവിടെ സംഭവിക്കുമ്പോൾ അവിടുത്തെ എഡ്യൂക്കേഷണൽ അവരുടെ സിസ്റ്റങ്ങൾക്കാണെങ്കിലും അവിടുത്തെ പോലീസ് സംവിധാനങ്ങൾക്കാണെങ്കിലും യാതൊരുവിധ റെസ്പോൺസിബിലിറ്റീസും ഇല്ല. അപ്പോ ഈ കുട്ടികളുടെ മരണ കാരണം പോലും കൃത്യമായ മാതാപിതാക്കളുടെ ഇടയിലേക്ക് എത്തുന്നില്ല.
എത്തുന്നില്ല.
അത് ആ കുട്ടികളുടെ മരണശേഷം അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളിലേക്ക് പോകുമ്പോൾ എന്തായാലും ഇവരൊക്കെ സൂയിസൈഡ് ചെയ്യുന്നതാണ്. സൂയിസൈഡ് ചെയ്യുന്ന ഒരു കേസുകളും അസ്വാഭാവികമായ രീതിയിൽ ഈ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു ഇപ്പൊ അവിടുത്തെ നമുക്കറിയാം ബാംഗ്ലൂർ സംബന്ധിച്ചിട്ടുള്ള അവിടുത്തെ എല്ലാ എഡ്യൂക്കേഷണൽ സെന്റേഴ്സിനും കൃത്യമായിട്ട് നല്ല നല്ല രീതിയിൽ ഇൻഫ്ലുവൻസസ് ഉള്ളതാണ്. പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ആണെങ്കിലും ഫിനാൻഷ്യൽ ഇൻഫ്ലുവൻസ് ഉള്ള എഡ്യൂക്കേഷണൽ സെന്റേഴ്സ് ആണ് അവിടെ ഉള്ളത്. അപ്പൊ അവരെ സംബന്ധിച്ച് ഇത്തരം മരണങ്ങളാണെങ്കിലും ഇത്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകളാണെങ്കിലും ഒതുക്കി തീരേണ്ടത് അവരുടെ ആവശ്യമാണ്. ഇത് മുന്നോട്ട് പോകരുത്. ഏത് തലത്തിലാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും അതൊക്കെ സംഭവിക്കുന്നതാണെങ്കിലും അത് അവിടെ സ്റ്റോപ്പ് ചെയ്യും.
ഇത് വാർത്തകൾ ഏത് രീതിയിലാണ് പുറത്തേക്ക് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. കാശ് കൊടുത്ത് എങ്ങനെ വേണമെങ്കിലും വാർത്തകൾ വലിച്ച് ചമച്ച് കെട്ടാം.
പക്ഷെ ഇതിൽ പെട്ടുപോകുന്ന കുറേ പെൺകുട്ടികളും പാവപ്പെട്ട ആൾക്കാരുണ്ട്.
അതായത് പാവം പെൺകുട്ടികളുടെ വീട്ടുകാരാണ് ഇതിനകത്ത് ശരിക്കും പെട്ടുപോകുന്നത്.
കാരണം ഇവര് ഇവര് ലോൺ എടുത്ത് കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ആ ഒരു ഈ ഒരു ഇപ്പം റീസെന്റ് ആയിട്ട് മരിച്ചതല്ല, അതിന് മുമ്പ് മരിച്ചൊരു മുസ്ലിം പെൺകുട്ടി ഉണ്ടായിരുന്നു.
ഇപ്പൊ പെൺകുട്ടിയെന്നും ഞാൻ പറയില്ല, കാരണം ഉം ഉം
അപ്പൊ ആ പെൺകുട്ടിയാണെങ്കിൽ സിംഗിൾ പേരന്റ് ആണ്.
ഉം
പുള്ളിക്കാരത്തി കഷ്ടപ്പെട്ട് ലോൺ എടുത്തിട്ടാണ് പഠിപ്പിക്കാൻ ആയിട്ട് അയച്ചിട്ടുള്ളത്. അപ്പൊ അതിനുശേഷം പിന്നീട് അവരറിയുന്നത് പെൺകുട്ടിയുടെ മരണവിവരമാണ്. അവര് ആ കുട്ടി ഹാങ് ചെയ്തെന്തോ മരിക്കുകയായിരുന്നു കോളേജിൽ. അപ്പോ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ പെട്ടുപോകുന്നത് ശരിക്കും ഇവര് ഇവർ ഈ റാക്കറ്റ് ഫോക്കസ് ചെയ്യുന്നത് ഒരു ഫിനാൻഷ്യലി നല്ല സപ്പോർട്ടുള്ള ആൾക്കാരെയല്ല. ഇത്തരം സപ്പോർട്ടില്ലാത്ത ലോണൊക്കെ എടുത്ത് പഠിക്കാൻ വരുന്ന ഈ ഒരു പെൺകുട്ടികൾക്കാണ് ഇവർ ഇവർ ഈ ട്രാപ്പ് വിരിച്ചിട്ടുള്ളത്.
അവര് ഒരിക്കലും പുറകെ വരില്ലല്ലോ. അതായത് ഇതും പറഞ്ഞിട്ട് അവരെന്തായാലും ഹോൾഡ് കാണിച്ച് പുറകെ വരില്ല. പൈസ കൊടുത്ത് കേസ് എങ്ങനെയെങ്കിലും റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഇവര് ഫൈറ്റ് ചെയ്യില്ല എന്നൊക്കെ ഉറപ്പുള്ള ആൾക്കാരെ ആയിരിക്കാം ഇവര് ടാർഗറ്റ് ചെയ്യുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ, ആൺ സുഹൃത്തിനൊപ്പം പുറത്തു പോയിട്ടുള്ള പെൺകുട്ടി ഇന്ന കാരണം കൊണ്ട് മരിച്ചു എന്നൊക്കെ. അപ്പൊ നമ്മുടെ ഈ ആൺ സുഹൃത്ത് എന്ന് പറയുമ്പോ ഓട്ടോമാറ്റിക്കലി ഇന്നത്തെ ആളുകളുടെ ചിന്ത എന്താണ്?
അവള് കാമുകനുമായിട്ട് പുറത്തേക്ക് പോയി, പുറത്തേക്ക് പോയി അവർക്ക് എന്തോ പറ്റി, അത് ആ സമയത്ത് അവനുമായിട്ട് പോവാൻ നിന്നിട്ടല്ലേ, ഇതല്ലേ ചോദിക്കുള്ളൂ. അവിടെ എന്താ സംഭവിച്ചെന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ തിരക്കോ? ഇല്ല. അപ്പൊ ഇവിടെ ഓട്ടോമാറ്റിക്കലി ആളുകൾ എന്ത് ചെയ്യും, ആ കേസ് എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാക്കാനോ അല്ലെങ്കിൽ ഒതുക്കി തീർക്കാനോ മാത്രമായിരിക്കും ശ്രമിക്കുക. കാരണം കൂടുതൽ പോയ ആളുകൾ ഏത് രീതിയിൽ നാറ്റിക്കുന്നുള്ളത് പറയാൻ പറ്റില്ല. ഒന്നാമത്തെ അവർക്ക് ഇതിനകത്ത് നിന്ന് രക്ഷപ്പെടണം, അവര് ഏത് രീതിയിലും പൈസ വീശാൻ വേണ്ടി തയ്യാറായിരിക്കുന്നവരായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ളിടത്ത് നമുക്ക് പെട്ടു പോകുന്നുള്ളതൊന്നും നമുക്ക് അറിയണ്ടാവില്ല. ആൾക്കാരുടെ പിള്ളേരുടെ മനസ്സാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാഞ്ചാടി പോവുക. പക്ഷെ ശ്രദ്ധിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ആരാണ് നല്ലത് എന്നുള്ളതൊന്നും നമുക്ക് പറയാനേ പറ്റില്ല. എന്ന് വെച്ച് നമ്മൾ നാളെ ഇതുപോലെ ആരെങ്കിലും പരിചയപ്പെടില്ല എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഇതിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അല്ല അല്ല ഈ ഒരു റീസൺ കൊണ്ട് നാളെ തൊട്ട് ആരും ബാംഗ്ലൂർ പഠിക്കാൻ പോകണ്ടെന്നുള്ളതല്ല.
അതെ, അത് അങ്ങനെയൊന്നും അല്ല, നല്ല രീതിയിൽ അതെ
ഇഷ്ടംപോലെ ആൾക്കാര് സ്കോളേഴ്സ് ആവുന്നുണ്ട്, പുതിയ പുതിയ അവരുടേതായിട്ടുള്ള ഭാവി ബിൽഡ് ചെയ്യുന്നുണ്ട്.
ആളുകൾ ശ്രദ്ധിക്കണം. നമ്മളിപ്പോ ബാംഗ്ലൂരിൽ നിന്ന് ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്, ഇങ്ങനെ ഒരുപാട്.
അല്ല, നിരന്തരം ഇപ്പൊ അവിടെ നിന്നാണ് കുറെ അധികം ന്യൂസസ് വരുന്നത്.
അതെ അതെ അതെ
റീസെന്റ് രണ്ട് ന്യൂസസ് ഒരുമിച്ച് വന്നിട്ടുള്ളത് ബാംഗ്ലൂരിൽ നിന്നാണ്. അപ്പൊ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലും ഇതൊക്കെ നടക്കുന്നുണ്ടെന്നുള്ള സത്യാവസ്ഥയാണ്.
നടക്കുന്നുണ്ട്, കേരളത്തിൽ ഉൾപ്പെടെ നടക്കുന്നുണ്ടാവും.
പക്ഷേ ഒരു സെക്സ് റാക്കറ്റ് കൃത്യമായി ബാംഗ്ലൂർ വളരുന്നുണ്ട്.
അതെ,
അതിന് കൃത്യമായിട്ടുള്ള സപ്പോർട്ട് കർണാടക പോലീസിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോ ബാംഗ്ലൂർ വിഷയം കൃത്യമായിട്ട് എടുത്ത്, അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടൊരു ചർച്ച, ആ ഇപ്പൊ ബാംഗ്ലൂർ മാത്രം എന്തുകൊണ്ടെന്ന് ചോദിക്കുന്നവർക്കുള്ളൊരു സംശയത്തിനുള്ള ഒരു ഉത്തരവാണ്.
ഉം ഉത്തരവാണ്. ഇവിടെയും ഉണ്ട്, ഇവിടെയും ഒരുപാട് കേസസ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ എല്ലായിടത്തും ആളുകളെ സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമേ പറയാം. ഇങ്ങനത്തെ ഉള്ള ആൾക്കാരെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് അത് എന്തോ എന്തുകൊണ്ടാ നമുക്കതൊക്കെ നന്നാക്കി എടുക്കാനായിട്ട് കുറെ കാലങ്ങളൊക്കെ വേണ്ടി വരും. അതായത് നമ്മുടെ ആ സിസ്റ്റമേ കംപ്ലീറ്റ് പൊളിച്ചെഴുതേണ്ടി വരും. അതെന്തായാലും ഇപ്പൊ നടക്കില്ല. നമ്മൾ സ്വയം സംരക്ഷിക്കുക, സ്വയം സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് മാത്രം ഇപ്പൊ ചെയ്യുക.